Hello, welcome to Thamburumol and Parukutty's stories. Subscribe ചെയ്യാൻ മറക്കല്ലേ, ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. ഇതാ വീഡിയോ ഇപ്പൊ വരുവേ, വെയിറ്റ് ആൻഡ് സീ. എടി തമ്പുരു, നിനക്ക് ബോറടിക്കുന്നുണ്ടോ? ഉം, പിന്നെ എനിക്ക് നല്ല ബോറടിക്കുന്നുണ്ട്. തമ്പുരുത്തെത്തി, പാറുക്കുട്ടി തെത്തി. ഏ, ഇതിപ്പോ എവിടുന്ന് വന്നു? ദാ, നമുക്ക് ബോള് ഉരുട്ടി ഉരുട്ടി കളിക്കാവല്ലോ. ഞാനില്ല കുഞ്ഞറ്റ മോളെ. അതെന്താ? എനിക്ക് കളിക്കാൻ ഒരു മൂഡില്ല. ആണോ? തമ്പുരു ചേച്ചി വരുവോ? ഓ, ഞാൻ വരാം കുഞ്ഞറ്റ മോളെ. എടി, നീ പോയല്ലേ? അതെന്താ? ഇതാ നോക്ക്, നമുക്ക് പുറത്തു പോയിരുന്നാലോ? ആ നക്ഷത്രങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. പോവാം. പിന്നെ നീ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ വരികയല്ലേ? എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളുണ്ട്. ഞാൻ തീരുമാനിക്കും ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന്. ഓ, നീ വരണ്ട, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ അറിയാം. ആ, എന്നാ പോയിക്കോട്, ഞാൻ പോവന്നെയാ. കുഞ്ഞാറ്റ മോളത് കാണെ കണ്ട, നമുക്ക് ബോള് കളിക്കാം. കുഞ്ഞാറ്റ മോക്ക് ഒരാഗ്രഹമുണ്ട്, അത് ചേച്ചി സാധിച്ചു തരുവാ. ഓ, അതിനെന്താ? എന്താ കുഞ്ഞാറ്റ മോക്കുള്ളത്? ചേച്ചി ഒന്ന് ഡാൻസ് കളിക്കോ? എന്നോടോ? ആ, എപ്പ ഡാൻസ് കളിച്ച് ചോദിച്ചാ മതി. എനിക്ക് പണ്ട് ഡാൻസിൽ എന്തൊക്കെയോ ട്രോഫി കിട്ടിയിട്ടുണ്ട്, അറിയോ? എനിക്ക് എല്ലാതരം ഡാൻസുകളും അറിയാം. എന്നൊന്ന് കളിത്തേ. ഉം, കളിക്കാം. മാർഗം കളി, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം, ഫോക്ക് ഡാൻസ്. ഇതിലേതാ കുഞ്ഞാറ്റമ്മക്ക് വേണ്ടത്? Folk dance. കുഞ്ഞാറ്റമ്മോൾ ഉദ്ദേശിച്ചത് ഫോക്ക് ഡാൻസ് ആണോ? ആ, ഇപ്പൊ കാണിച്ചു തരാം. കാട്ടിലം കാട്ടിലെ തക്കാളിക്കാട്ടിലെ തത്തമ്മ പണ്ടൊരു കൂട് വെച്ചു. ആഹാ, തത്തമ്മ പണ്ടൊരു കൂട് വെച്ചു. അയ്യോ തമ്പുരു മോളെ, നിനക്ക് എന്താ പറ്റിയത്? എണീക്ക് മോളെ. Lechu ചേച്ചി, തമ്പുരു ചേച്ചി ഡാൻസ് കളിക്കാണ്. എടി തമ്പുരു, നീ ശരിക്കും ഡാൻസ് കളിച്ചതാ? ആണെങ്കിൽ ആണെങ്കിൽ ഇതല്ല ഡാൻസ്. പിന്നെന്താ ഡാൻസ്? മേഡം ഒന്ന് പറഞ്ഞാട്ടെ. ഉം, പറയാം. ഞാൻ പണ്ട് പ്രൊഫഷണൽ ഡാൻസർ ആയിരുന്നു, നിനക്കറിയോ? ഓ ഓ, മതി മതി തള്ളിയത്. തള്ളലല്ല, ശരിക്കും. എന്നൊന്ന് ഡാൻസ് കാണിച്ചു തന്നേ. അതിനെന്താ, ഇപ്പൊ കാണിച്ചു തരാം. നീ അങ്ങോട്ട് നീങ്ങി നിന്നേ. പിന്നെ നിനക്കൊരു കാര്യം അറിയോ? എന്താ? എന്നെ കോളേജിൽ എല്ലാരും വിളിച്ചിരുന്നത് ഫ്യൂച്ചർ നയൻതാര എന്നാ. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യേ. എടി മതിടി. എന്നാ ഫ്യൂച്ചർ നയൻതാര ഒന്ന് ഡാൻസ് തുടങ്ങിക്കേ. നീ ഡാൻസ് കണ്ടോ? Ready, one two three start. തോം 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 മത സമ സമ തനാനനനനനനനനന തോം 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 മപസനി ഗഗ തോം തോം തോം.
ഏ, അമ്മ എന്തിനാ അടിച്ചേ? പിന്നെ അടിക്കാതെ അടുക്കളയിലെ നൂറ് കൂട്ടം പണിയുണ്ട്. അവിടെ അടുക്കളയിൽ ഒരു പാവ അമ്മ കഷ്ടപ്പെടുന്നുണ്ട്. നീ ഇങ്ങോട്ട് വന്നേ, കൊറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അവളൊരു തോം തോം തോം. എന്തേ തമ്പുരു, നിനക്കും വേണോ? അയ്യോ വേണ്ടായേ. എന്നാ ശരി ഫ്യൂച്ചർ നയൻതാര, നീ പോടി. ബാ തേത്തി, കളിക്ക. ഇവിടെ ഇരിക്കാൻ എന്ത് രസാ. എ സി റൂമിൽ ഇരിക്കുന്നമാരുണ്ട്. ഈ ഏണിയിൽ ഞാൻ എങ്ങനെ പിടിച്ചു കയറുന്നത് എനിക്കെന്നെ അറിയില്ല. എന്നെ തിരിച്ചിറങ്ങാൻ പറ്റൂലേ? പറ്റിയായിരിക്കും. ഹായ്, ആ ചന്ദ്രനെ കാണാൻ എന്ത് രസവാ. എന്നെമാര് തിളങ്ങി നിൽക്കുന്നുണ്ട്. അയ്യോ, ഏണി വീണല്ലോ, ഇനി ഞാൻ എങ്ങനെ ഇറങ്ങും? അയ്യോ, അമ്മേനച്ഛനെ വിളിച്ചാല് അവർക്ക് നല്ലോണം തല്ല് തരും. അതിനേക്കാളും നല്ല ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങുന്നതാ. ഏതായാലും കേറിയതല്ലേ, കുറച്ചുകൂടി ഇരുന്നിട്ട് പോവാം. ഏ, ഒരു കാക്കയല്ല പോണത്. അല്ല, രാത്രി കാക്ക പറക്കോ? ഇനി അത് കാക്ക തന്നെയാണോ? ഇത്തിരികൂടി ഇവിടുന്ന് എത്തി നോക്കിയാ അത് കാക്കയാണെന്ന് മനസ്സിലാവും. ഒന്നുകൂടി എത്തി നോക്കാം. ആ, ആ, ആ. ഏ, ഇവിടുന്ന് ഒരു ചക്ക വീണ ഒച്ച ഞാൻ കേട്ടതാണല്ലോ. പക്ഷേ ഇവിടെ പ്ലാവുമാരില്ലല്ലോ, പിന്നെ ഇങ്ങനെ ചക്ക വീണത്? ഏ, ഏതോ നായ മോനുണ്ടല്ലോ. ഏ, നായ്ക്കൾക്ക് ഇപ്പൊ സംസാരിക്കാനും അറിയോ? എടി മണ്ടത്തി, ഞാനാ ഇത് പാറുക്കുട്ടി. താഴത്തോട്ട് നോക്ക്. ആ പാറുക്കുട്ടി, നിനക്ക് വേറെ എവിടെ സ്ഥലമില്ലായിട്ടാണോ നീ നിലത്ത് വന്നിരിക്കണത്? എടി മണ്ടത്തി, ഞാൻ മരത്തിൽ നിന്ന് വീണതാ. ഏ ഷോ, ആ സീൻ എനിക്ക് മിസ്സായി പോയി. പോടി, നീ എങ്ങോട്ടാ? അമ്മേനെ വിളിക്കാൻ. അയ്യോ തമ്പുരു, അമ്മേനെ വിളിക്കല്ലേ? ഞാൻ വിളിക്കും. അമ്മേ. അയ്യോ അയ്യോ, എനിക്ക് എണീക്കാൻ വയ്യേ, എനിക്ക് ഓടാനുള്ള ശക്തിയില്ലേ. അമ്മ ഇപ്പൊ വരും. നിക്കടി പാറുക്കുട്ടി അവിടെ. അയ്യോ അമ്മ വന്നേ. ഓ, ഓടാനും പറ്റണില്ല. ഓ അയ്യോ അയ്യോ അയ്യോ.